അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിൻ്റെ ചില അത്ഭുതപ്പെടുത്തുന്ന ഫലങ്ങളാണ് കേട്ടോ. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ സ്വലാത്ത് പതിവാക്കുന്നുണ്ടെങ്കിലേ, സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണിയാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങളും ഒരുപാട് ഫലങ്ങളും ഒക്കെ ലഭിക്കില്ലേ? അതൊക്കെ നിങ്ങൾക്ക് അറിയാലേ. പക്ഷെ നമ്മളുണ്ടല്ലോ, ഇതൊക്കെ അറിഞ്ഞിട്ടും ശരിക്കും നമ്മൾ സ്വലാത്തിന് കൊടുക്കേണ്ട വാല്യൂ ഞാനടക്കം നമ്മൾ ശരിക്കും കൊടുക്കാറുണ്ടോ? നമ്മൾ വളരെയധികം സീരിയസ്ലി ചിന്തിക്കേണ്ട ഒരു ചിന്തയാണ്, അല്ലെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിലായോ? കാരണം സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ഈ ദുനിയാവിൽ മാത്രമല്ല, നാളെ ഉഖ്റവിയായ ലോകത്തും ഒരുപാട് തരത്തിൽ യൂസ്ഫുള്ളാകുന്ന ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു അമലാണ് സ്വലാത്ത് എന്നുള്ളത്. അതെല്ലാവർക്കും അറിയാലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ, അതിൻ്റെ പവർ മനസ്സിലാക്കി സ്വലാത്ത് പതിവാക്കാൻ ദായിമാക്കാനുള്ള ഭാഗ്യം നമുക്കേവർക്കും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല കേട്ടോ, നേരെ വിഷയത്തിലേക്ക് വരാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ പറയുന്നുണ്ടേ, നിങ്ങൾ എവിടെ ഇരുന്നാലും എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുക, നിങ്ങളുടെ സ്വലാത്ത് എനിക്കെത്തുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. മനസ്സിലായോ? നമുക്ക് എപ്പോൾ വേണമെങ്കിലും ശുദ്ധിയിലും അശുദ്ധിയിലും ചൊല്ലാനും ചെയ്യാനും പറ്റുന്ന ഒരു കാര്യമാണ്, ഒരു കർമ്മമാണ് സ്വലാത്ത് എന്നുള്ളത്. നമ്മൾ എവിടുന്ന് ചൊല്ലിയാണെങ്കിലും എപ്പോൾ ചൊല്ലിയാണെങ്കിലും അതുടനടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളിലേക്ക് ഇൻഫോംഡ് ആവും, അത് അറിയിക്കപ്പെടും. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തും സലാമും ഒക്കെ അറിയുമെന്ന് സാരം. പറഞ്ഞത് മനസ്സിലായോ? അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ സദസ്സുകൾ സ്വലാത്ത് കൊണ്ട് അലങ്കരിക്കുക, ഖിയാമത്ത് നാളിൽ അവ നിങ്ങൾക്ക് പ്രവ പ്രകാശമാകുന്നതാണ്, നൂറാകുന്നതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വഫഖന അല്ലാഹ്, അള്ളാഹു നമുക്കെല്ലാവർക്കും ധാരാളം സ്വലാത്ത് പതിവാക്കാൻ, ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.